എല്ലാവർക്കും നമസ്കാരം. Athidhy' s World എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ ഒരു വീടിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛനും അമ്മയും പണിതുകൊണ്ടിരിക്കുന്ന വീട്. അപ്പോൾ അതിൻ്റെ വീട് പണിയെല്ലാം കഴിഞ്ഞു, പാല് കാച്ചൽ കഴിഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ കയറി താമസത്തിൻ്റെ ചടങ്ങായിട്ട് എല്ലാവരെയും വിളിച്ചൊരു ഫംഗ്ഷനൊക്കെ നടത്തി. ഇത് തലേദിവസമാണ്. തലേദിവസം നമ്മൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കണ്ടോ, നമുക്ക് പരിചയമുള്ള ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം വന്നു എല്ലാം ഇട്ട് തന്നു. പിന്നെ പന്തലുമൊക്കെ ഇട്ട് അപ്പോൾ എല്ലാം അതെല്ലാം സെറ്റാക്കുന്നതാണ്. രാ വൈകുന്നേരം തോടുകൂടിയാണ് എല്ലാവരും വന്നത്. നമ്മുടെ പേരമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും വന്നു. പിന്നെ ചേട്ടൻ്റെ ഒരു അത് അവരെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. നമ്മുടെ കല്യാണം തൊട്ട് നമ്മുടെ ഈ കയറി താമസം വരെ എല്ലാവരും അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സൗഹൃദമാണ് അവരൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം നമ്മളിത് കുറേ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്, അതെല്ലാം സെറ്റാക്കി. പിന്നെ ഇത് കണ്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പൂവാണ്, നമ്മൾ ആലപ്പുഴയിൽ നിന്ന് മേടിക്കുന്നതാണ് കേട്ടോ. അത് കുറേ ഉണ്ടായിരുന്നു, ഇരുപത്തിയഞ്ചെണ്ണം ഉണ്ടായിരുന്നു ഇത്രയും. അപ്പം നമ്മളത് മുകളിലും താഴെയൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു. എല്ലാം സെറ്റ് ചെയ്തു. അപ്പം അനിയത്തി എല്ലാം കൂടെ ചെയ്തു. പിന്നെ ബലൂൺ ഉണ്ടായിരുന്നു, അതുമൊക്കെ വീർപ്പിച്ച് അവർ തന്നെയാണ് എല്ലായിടത്തും അത് സെറ്റാക്കി വെച്ചത് കണ്ടോ. നമ്മളതെല്ലാം അത് നേരത്തെ വന്നെല്ലാം തൂത്ത് തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇങ്ങനെയുള്ള അലങ്കാരപ്പണികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ലൈറ്റ്, ആ സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, മൈക്ക് സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾ എല്ലാവരും ഇതിൻ്റെ ഒരു പിറ്റേ ദിവസം ആ മാറി താമസ ചടങ്ങ്. അപ്പം നമ്മളെല്ലാവരെയും വിളിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു ചടങ്ങായിട്ട് പാല് കാച്ചൽ നേരത്തെ നടത്തിയായിരുന്നു. അപ്പം ദേ നമ്മൾ അതിനുള്ള നമ്മൾ എല്ലാ പണിയൊക്കെ തീർന്നപ്പോൾ രാത്രി പന്ത്രണ്ടരയായി. ഒരുപാട് പേരുണ്ടായിരുന്നു. ചേട്ടൻ്റെ സുഹൃത്തുക്കളാണ് ഇവരെല്ലാം കേട്ടോ. സുഹൃത്തുക്കളെന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് കുടുംബ അംഗങ്ങളെ പോലെ തന്നെയാണ് അവർ. എന്ത് കാര്യമുണ്ടെങ്കിലും ഓടി വന്ന് നമ്മളെ സഹായിക്കുന്നവർ, നമ്മളെ കുടുംബാംഗങ്ങളെ പോലെ തന്നെയാണ് അവരെ കാണുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവർക്കും അവർക്കെല്ലാം വേണ്ടി ഫുഡ് ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കൊത്ത് പൊറോട്ടയും ഇഡലി, അല്ല സോറി ദോശ, പിന്നെ പിന്നെ ദോശ, ചമ്മന്തി, ഇറച്ചിക്കറി. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അണ്ണൻ സതീശണ്ണനുണ്ട്, സതീശണ്ണൻ്റെ കാര്യവും പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം അനിയത്തി ഉണ്ടായിരുന്നു, അനിയൻ വീട് വരെ പോയിട്ടുണ്ടായി പോയിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം കൂടെ കൂടിയാണ് അതെല്ലാം റെഡിയാക്കിയത്. അപ്പോൾ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, പിരിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പം എല്ലാ കസേരയൊക്കെ ഞങ്ങളുടെ അടുത്തുള്ള ആ വീടിനടുത്തുള്ള കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുമോൻ മാമൻ ഞങ്ങളെന്ന് വിളിക്കും, കുഞ്ഞുമോൻ മാമൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, ആ ഓറഞ്ച് ഷർട്ടിട്ട ചേട്ടൻ. പിന്നെ ഞങ്ങളുടെ പേരപ്പന്മാർ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൂടി കസേരയും കാര്യങ്ങളൊക്കെ അടുക്കി വെച്ചു. പിന്നെ അത് അണ്ണനാണ്, സതീശണ്ണൻ. അപ്പോൾ എല്ലാവരും അതെല്ലാം അടുക്കി സെറ്റാക്കി വെച്ചു. പിന്നെ ആളുകൾ നമ്മളൊരു നൂറ്റി എൺപത് പേരെയാണ് ഉദ്ദേശിച്ചത്. പത്തിരുന്നൂറ് ഇരുന്നൂറ്റി പത്തോളം പേര് വന്നു കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് ബിരിയാണിയും പിന്നെ ചോറ്, ബിരിയാണി കഴിക്കാത്തവർക്ക് ചോറ്, അങ്ങനെയാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒരുങ്ങി റെഡിയായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമ്മൾ പുറത്ത് ഫുഡ് ആയതുകൊണ്ട് നമുക്ക് പിന്നെ വലിയ മെനക്കേടൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യമെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ കല്യാണത്തിൻ്റെ തലേദിവസമെല്ലാം വീട്ടിൽ തന്നെ എല്ലാം ഉണ്ടാക്കുമായിരുന്നു. ഇതാകുമ്പോൾ നമുക്കൊന്നും അറിയണ്ട. അപ്പം അങ്ങനെയുള്ള ക്ഷീ കല്യാണ ക്ഷീണമൊന്നും മാറാഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ഫുഡ് അറേഞ്ച് ചെയ്തത്. അല്ല നമ്മളവിടെ ഉണ്ടാക്കിയതേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ കണ്ണപ്പൻ, എൻ്റെ ചേച്ചിയുടെ മോനാണ് കേട്ടോ. ഞാൻ അച്ഛൻ്റെ ചേട്ടൻ്റെ മോടെ മോനാണേ. അപ്പം കണ്ണപ്പൻ എന്നാണ് പേര്. കണ്ണപ്പൻ നല്ലൊരു ഡാൻസറൊക്കെയാണ്. അവനോടൊക്കെ ഒന്ന് കുറേ ഡാൻസൊക്കെ കളിക്കുവാണ് എല്ലാവരുടെയും ഒക്കെ. അപ്പോൾ അങ്ങനെ പിള്ളേരുടെ പരിപാടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് അതിഥിയൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട് ആ കൂട്ടത്തിൽ. എല്ലാവരും പിള്ളേരെല്ലാം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഒരുപാട് പിള്ളേരുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ബന്ധത്തിലൊക്കെയുള്ള. കണ്ണപ്പൻ നല്ലൊരു ഡാൻസറാണ്. അവൻ ഡാൻസൊക്കെ പഠിക്കുന്നുണ്ട്. അവന് അവൻ്റെ കുറേ നേരം അവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ പയ്യെ പയ്യെ ഓരോരുത്തരൊക്കെ വരാൻ തുടങ്ങി. അപ്പം നമ്മൾ തൊട്ടടുത്തൊരു വീട്ടിലാണ് ഫുഡ് അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പം ചേട്ടനും കൂട്ടുകാരും എല്ലാം കൂടെ കൂടി ഫുഡെല്ലാം അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, നമുക്ക് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലല്ലോ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ അതെല്ലാം കഴിഞ്ഞു. പിന്നെ സന്ധ്യയൊക്കെ ആയപ്പോഴത്തേനും അതാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പം പിന്നെ നമ്മൾ മൈക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം പിള്ളേരുടെ ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്, അത് കാണാം. ആദ്യം ദേ അതിഥിയും ശ്രീഹരിയും കൂടെ ഒരു ഡാൻസ് ആയിരുന്നു കേട്ടോ. അവർ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങളുടെ അനിയൻ ദേ പാട്ട് പാടുന്നത് വളരെ അനിയൻ നല്ലതായിട്ട് പാട്ട് പാടുമെന്ന് അനിയത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആദ്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പാടാനായിട്ടൊക്കെ. അപ്പം ഞങ്ങൾ കുറേ എല്ലാം നിർബന്ധിച്ച് പാടണം പാടണമെന്നും പറഞ്ഞു. പക്ഷേ പുള്ളിക്കൊരു ചമ്മലുണ്ടായിരുന്നു. ആദ്യമായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ വന്ന് എല്ലാവരുമായിട്ട് പരിചയപ്പെട്ടൊക്കെ വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പാടി കേട്ടോ, അടിപൊളിയായിട്ട് പാടി. പുള്ളി മിമിക്രിയും കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് അനിയത്തി പറഞ്ഞു. ഇനിയിപ്പം ഏതെങ്കിലും ഒരു പരിപാടി വരുമ്പോൾ പുള്ളി അനിയനെ വെച്ചിട്ട് നമുക്ക് ഫംഗ്ഷൻ ഇതൊക്കെ നടത്തണമെന്നൊക്കെ എല്ലാവരും പറഞ്ഞു. നല്ല അടിപൊളിയായിട്ട് പാടി. ഒരു പാട്ടേ പാടിയുള്ളൂ കേട്ടോ, ഒരു തമിഴ് പാട്ടായിരുന്നു. അപ്പം ദേ അതുമൊക്കെ എല്ലാവരും കേട്ടുകൊണ്ടിരുന്നു. ഞങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ തന്നെ. ആ വൈകുന്നേരമൊക്കെ ആയിരുന്നു. എല്ലാ പരിപാടികളും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും കൂടെ കൂടി ആ ഒരു ചെറിയ ഫംഗ്ഷൻ കണക്ക് നടത്തിയതാണ്. പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരിക്കുമല്ലോ ഇങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ. അപ്പം പിന്നെ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പരിപാടികളിലൊക്കെ പങ്കെടുത്ത് എല്ലാവരും ഓരോരോതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പം നമ്മൾ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ നമുക്ക് ഇപ്പം വലിയ പാട്ടുകാരല്ലെങ്കിലും നമുക്ക് ഡാൻസ് അറിയാൻ മേലാത്തവരാണെങ്കിലും നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമുക്കറിയാവുന്നവരൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ അതിനൊരു സന്തോഷമുണ്ടല്ലേ. നമ്മളപ്പോൾ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നൊന്നും നോക്കാറില്ല. അപ്പോൾ എല്ലാവരും കൂടെ കൂടുമ്പോൾ നമ്മുടേതായിട്ടുള്ള ആ നിമിഷങ്ങൾ എല്ലാവരും നമ്മുടെ പ്രിയപ്പെട്ടവരും ഒക്കെ ആയിട്ട് ആഘോഷിക്കുമ്പോൾ കിട്ടുന്ന നമുക്കൊരു സന്തോഷമുണ്ടല്ലോ, അത് മാത്രമേ നമ്മൾ നോക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ ശരിയോ തെറ്റോ എന്നൊന്നും നോക്കാറില്ല. അപ്പോൾ അനിയൻ പാട്ടൊക്കെ പാടി എല്ലാവരും അത് ആസ്വദിച്ചിരിക്കുകയാണ്. ഫോണിനകത്ത് നോക്കിയാണ് പാടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒറിജിനൽ വേർഷൻ ഇടുമ്പോൾ നമുക്കത് കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനത് ഇടാത്തത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പിന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പോലും പറ്റത്തില്ല, കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ വരും ഇതിൻ്റെ. അതുകൊണ്ടാണ് ഇതായിട്ട് കാണിക്കാത്തത്. അപ്പം ജസ്റ്റ് ഈ ഇതൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഈ പുറകിൽ നിൽക്കുന്നതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണ്.
അപ്പോൾ അവരൊക്കെ നമ്മുടെ എല്ലാ ചടങ്ങിനും, നമ്മുടെ തലേദിവസം കല്യാണത്തിൻ്റെ തലേദിവസം നമുക്ക് ഹൽദി കണക്ക് ചെറിയ ചടങ്ങുണ്ടായിരുന്നു. അത് കല്യാണം, പിന്നെ കല്യാണത്തിൻ്റെ പിറ്റേ ദിവസം, പിന്നെ അടുക്കള കാഴ്ച, പിന്നെ അതിന് ശേഷം പെരവാസ്തോലിയുടെ തലേദിവസം പെരവാസ്തോലി, പിന്നെ പാല് കാച്ചൽ അതിനിടയ്ക്കുണ്ടായിരുന്നു. ഇതിനെല്ലാം നമുക്ക് കൂടെ നിന്നവരാണ് എല്ലാവരും കേട്ടോ. എല്ലാവരോടും നന്ദി പറഞ്ഞാലും മനസ്സ് മതിയാവത്തില്ല, അത്രയ്ക്കും നന്ദിയുണ്ട്. ഇത് ഞങ്ങളുടെ അണ്ണൻ്റെ സതീശണ്ണൻ, സതീശണ്ണൻ്റെ രണ്ട് മക്കളാണ് ആൺപിള്ളേർ, സിദ്ധാർത്ഥും ശ്രീഹരിയും. അപ്പോൾ അവരുടെ ഡാൻസ്, സിദ്ധാർത്ഥ് സ്കൂളിലൊക്കെ ഡാൻസൊക്കെ കളിക്കുന്നതാണ് കേട്ടോ. ശ്രീഹരിയും കളിക്കും. സിദ്ധാർത്ഥ് ബി സി എ പഠിക്കുവാണ് കോതമംഗലത്ത്. ശ്രീഹരി അഞ്ചാം ക്ലാസ്സിലാണ്. ശ്രീഹരിയും അതിഥിയും ഒരു പ്രായമാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുകൂടെ കൂടിയൊരു ഡാൻസായിരുന്നു. ശ്രീഹരിക്ക് അങ്ങനെ മടിയൊന്നുമില്ല ഡാൻസ് കളിക്കാൻ. സിദ്ധാർത്ഥിനൊരു ചെറിയ മടിയുണ്ടായിരുന്നു ആദ്യം, പിന്നെ കയറി കഴിഞ്ഞപ്പം കുഴപ്പമില്ല കേട്ടോ. സിദ്ധാർത്ഥ് സ്കൂളിലും കോളേജിലും ഒക്കെ ഡാൻസ് പ്രോഗ്രാമിനൊക്കെ പങ്കെടുക്കുന്ന ആളാണ്. അപ്പം അവരുടെ അമ്മയെല്ലാം ഭയങ്കര സപ്പോർട്ടാണ് പിള്ളേരെ കയറ്റി കളിക്കാനൊക്കെ കേട്ടോ. എല്ലാ ചടങ്ങിനും ചേച്ചി അങ്ങനെ അവരെ അവരെ പ്രോത്സാഹിപ്പിക്കും കയറി കളിക്കണമെന്നും പറഞ്ഞ്. അവരിങ്ങനെ മടി പിടിച്ചെന്നാലും ചേച്ചി പറയും പോയി കളിക്കാമെന്ന് പറഞ്ഞാൽ പറയുമ്പം അവരൊന്ന് കളിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമൊക്കെ എല്ലാവരും കണ്ടു. ഇതിലൊന്നും പാട്ടിടാൻ പറ്റിയില്ല കേട്ടോ. ഇത് നമ്മുടെ ജയറാമിൻ്റെ ഒരു മൂവിയിലെ പാട്ടായിരുന്നു, മയിലാട്ടം സിനിമയിലെ. അപ്പോൾ അതാണ് കളിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മൾ കൈയടിച്ചൊക്കെ കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്, പ്രോത്സാഹനമാണ്. അപ്പം നമ്മുടെ ചുറ്റും ഇരുന്ന എല്ലാവരും അവർക്ക് ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് അപ്പം എന്തേ അവർ പാട്ട് അവസാനി ഡാൻസ് അവസാനിപ്പിച്ചു കേട്ടോ. എന്നാലും ശ്രീഹരി നിർത്തത്തില്ല, സിദ്ധു നിർത്തി. അതിനുശേഷം വീണ്ടും Athidhy കയറുവാണ്. Athidhy ശ്രീഹരി ഒരു പ്രായമാണ് കേട്ടോ. ശ്രീഹരിയുടെ കാര്യം, ശ്രീഹരി Athidhy എപ്പോഴും അവനിടയ്ക്ക് ഇവളൊറ്റയ്ക്കാണതുകൊണ്ട് കളിക്കാനൊക്കെ ആയിട്ട് ആഴ്ചയിലൊക്കെ അവധി കിട്ടുമ്പോൾ വരും കേട്ടോ. ഒരു കാര്യത്തിനും അവൻ പിണങ്ങ പിണങ്ങി പോകുന്നൊരു സ്വഭാവം അവനില്ല. നമ്മൾ സാധാരണ പിള്ളേരെയൊക്കെ കാണുമ്പോൾ അവർ ചെറിയ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് പിണങ്ങത്തില്ലേ പിള്ളേർ തമ്മിൽ. ഇപ്പം Athidhy ആണെങ്കിൽ തന്നെ പിണങ്ങും. പക്ഷേ ശ്രീഹരി അങ്ങനെ ഒരു സ്വഭാവമില്ല. അവൻ ഒരു കാര്യത്തിനും പിണങ്ങി പോകുന്നൊരു പരിപാടിയില്ല കേട്ടോ. നമ്മളിവിടെ കളിക്കാനൊക്കെ വരുമ്പോൾ നമുക്കറിയാം. ആ അപ്പം ദേ അവർ രണ്ടുപേരുടെ ഡാൻസാണ്. ഇവർ രണ്ടും ഭയങ്കര കൂട്ടാണ്, Athidhy ശ്രീഹരി. അപ്പം അവന് ട്യൂഷനൊക്കെ പോകുമ്പോൾ വൈകിട്ട് ഇതുവഴി പോകുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ കയറിയിട്ടേ പോകത്തുള്ളൂ. അവൻ തലേദിവസമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ പെരവാസ്തോലിൻ്റെ ആണെങ്കിലും പാല് കാച്ചലിൻ്റെ ആണെങ്കിലും കല്യാണത്തിൻ്റെ ആണെങ്കിലും എല്ലാ ഫംഗ്ഷനും തലേദിവസം ഒക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ വന്ന് നിൽക്കാനും ഇങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ ചെയ്യാനും കേട്ടോ. നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ദേ ആ പിള്ളേരുടെയൊക്കെ പരിപാടികളുണ്ടായിരുന്നു. ഈ സമയത്ത് നമ്മുടെ കണ്ണപ്പൻ ഉച്ചയ്ക്കൊക്കെ ഡാൻസ് കളിച്ച് അവൻ പോയി. ആ കണ്ണപ്പന് ഇങ്ങനെ അവനും ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് കയറി നിന്നേനെ. അപ്പോൾ അവൻ അമ്മയെ വല്യമ്മയും വല്യച്ഛനും ഒക്കെ വന്നപ്പോൾ അവരോടങ്ങ് പോയത്, അല്ലെങ്കിൽ അവനാ നടുക്ക് കണ്ടേനെ. അപ്പോൾ ഇവർ മൂന്നൊക്കെയാണ് കൂട്ട് കേട്ടോ മെയിനായിട്ടുള്ളത്.
അപ്പോൾ പിള്ളേരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതെല്ലാം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. നമുക്കിതൊക്കെ ഒരു ഓർമ്മയല്ലേ. പിന്നീട് ഈ ഓരോ വർഷം കഴിയുന്തോറും ഇപ്പം ഈ അടുത്ത വർഷം ഈ സമയത്ത് ഒന്നാം വർഷമാണല്ലേ നമ്മുടെ പെരവാസ്തുലിയുടെ. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ഒരു പഴയ ഓർമ്മകളും കാര്യങ്ങളും ഒക്കെ തിരിച്ചു കിട്ടും. പിന്നെ നമ്മൾ അവരുടെ ഡാൻസ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞങ്ങളെല്ലാം കൂടെ കയറി, ഞാനും അനിയത്തി പിള്ളേരുടെ സെറ്റുകളെല്ലാം സിദ്ധാർത്ഥും എല്ലാം കൂടെ കൂടി ഡാൻസ് കളിക്കാനായിട്ട് കേട്ടോ. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന്, അപ്പോൾ പിന്നെ കളിച്ചൊന്നുമില്ല ഞങ്ങൾ. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന്. അത് കഴിഞ്ഞപ്പോൾ ഇത് ഞങ്ങളുടെ വിജയ് ചേട്ടൻ എന്ന് പറയും. ഇത് ചേട്ടൻ്റെ സുഹൃത്താണ് കേട്ടോ. വിജയ് ചേട്ടൻ പാട്ടൊക്കെ പാടും. വിജയ് ചേട്ടൻ അവിടെ നിന്ന് നമ്മുടെ കലാഭവൻ മണിയുടെ രണ്ട് മൂന്ന് സോങ് പാട്ടൊക്കെ പാടി കേട്ടോ. അപ്പം നല്ല പാട്ടുകാരനൊക്കെയാണ് വിജയ് ചേട്ടൻ. നമ്മൾ ഞങ്ങളെല്ലാം കൂടെ പണ്ട് ഞങ്ങൾ വാഗമണ്ണിൽ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തായിരുന്നു. എല്ലാ ഫാമിലിയും നമ്മുടെ സുഹൃത്തുക്കളുടെ എല്ലാം ഫാമിലിയായിട്ട് ട്രിപ്പ് വാഗമൺ ഒരു രണ്ട് ദിവസം ട്രിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രിപ്പിനിടയ്ക്കൊക്കെ നമ്മൾ വിജയ് ചേട്ടൻ പാട്ടൊക്കെ പാടി നമുക്കറിയാം. അതുകൊണ്ട് അറിയാമായിരുന്നു വിജയ് ചേട്ടൻ നല്ലതായിട്ട് പാടുമെന്ന്. വിജയ് ചേട്ടൻ അപ്പം ദേ ഇരുന്ന് പാട്ടൊക്കെ പാടി. നമ്മുടെ എല്ലാ ചടങ്ങിനും ഉണ്ടായിരുന്ന കുറച്ച് പേരാണ് വിജയ് ചേട്ടനെ, മജി ചേട്ടൻ, അജിത് ചേട്ടൻ, അച്ചു, മജി ചേട്ടൻ്റെ പേര് പറഞ്ഞല്ലോ മജി, പിന്നെ അങ്ങനെയുള്ള കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവരൊക്കെ എല്ലാ എല്ലാ നമ്മുടെ എല്ലാ കാര്യത്തിനും കൂടെ നിന്നവരാണ്. അവരൊന്നും മറക്കാൻ പറ്റത്തില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലും കുറേ പേരുണ്ടായിരുന്നു. ഞങ്ങളുടെ ബാബു ചേട്ടനെ, സതീശണ്ണൻ ചേട്ടൻ, പിന്നെ നമ്മുടെ പണി പണി പണിയാൻ വരുന്ന ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പ്രത്യേകം പ്രത്യേകം പറയുന്നില്ല. അപ്പോൾ ഓരോരുത്തരെയും പറയുമ്പോൾ പേർക്ക് വിട്ടു പോകുമ്പോൾ അത് ഇതാവും. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരാണ് കേട്ടോ. അപ്പോൾ ആ വിജയ് ചേട്ടൻ്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അടുത്തത് ഞങ്ങളുടെ കുഞ്ഞമ്മ. ഇത് എൻ്റെ അമ്മയുടെ ചേച്ചിയാണേ. കുഞ്ഞമ്മ എന്നാണ് പേര്. അപ്പോൾ എല്ലാവരും കുഞ്ഞമ്മ കുഞ്ഞമ്മ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞമ്മയുടെ മോ മകനാണ് സതീശണ്ണൻ. ഞങ്ങളെപ്പോഴും വീഡിയോയിലൊക്കെ കാണിക്കത്തില്ലേ. അപ്പോൾ സതീശണ്ണൻ്റെ അമ്മയാണ്, അമ്മയുടെ ചേച്ചി എൻ്റെ പേരമ്മ. ആ അപ്പം ഞങ്ങൾ കുഞ്ഞമ്മയെന്ന് തന്നെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം കൂടെ ഞാനും പിള്ളേർ സെറ്റുകളും എല്ലാം കൂടെ കൂടി പാട്ടൊക്കെ പാടാനായിട്ട് നമ്മൾ മൈക്കൊക്കെ കാണുമ്പോൾ ഒരിതാണല്ലോ. നമ്മുടെ ശബ്ദമൊന്നും വലിയ നല്ലതല്ലെങ്കിൽ പോലും നമ്മളിങ്ങനെ ചുമ്മാ നമുക്ക് കിട്ടിയ അവസരമല്ലേ. മൈക്കും കാര്യങ്ങളുമൊക്കെ നമ്മുടെ വിരൽത്തുമ്പിലിരിക്കുമ്പം നമുക്കൊന്ന് പാടാൻ തോന്നും. അല്ലെങ്കിൽ നമ്മൾ പാട്ടുകാരൊന്നുമല്ല, എൻ്റെ ശബ്ദമൊന്നും തീരെ കൊള്ളത്തില്ല, ഭയങ്കര ബോറായിട്ടുള്ള ശബ്ദമാണ്. പക്ഷേ ഇങ്ങനെയൊരു അവസരം കിട്ടി. ഇപ്പം നമ്മുടെ കൂടെ ഉള്ളവരൊക്കെയാണ് നിൽക്കുന്നത്, അപ്പോൾ ആരും വേറെ കേൾക്കാനും ഇല്ല, കുറ്റം പറയാനും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ അവിടെ ഇരുന്ന് ഓരോ പാട്ടൊക്കെ പാടിയതാണ് കേട്ടോ. കരോക്കെയൊക്കെ ഇട്ട് അങ്ങനെ പാടി നോക്കുകയാണ്. പിള്ളേരെല്ലാം പാടി, ഞാനും പാടി, പേരമ്മ പാടി, മറ്റേ ചേട്ടന്മാരൊക്കെ പാടി, അനിയൻ പാടി. അപ്പം എല്ലാവരും പാടുന്നുണ്ടപ്പം എനിക്കും പാടാൻ തോന്നിയത് കൊണ്ട് പാടിയാണ് കേട്ടോ. കുറച്ച് നേരമൊക്കെ അതിൻ്റെ മൈക്കും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന്. അപ്പോൾ എല്ലാവരും നമ്മളെല്ലാവരുമായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു ആ ഒരു വൈബൊന്നും അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്കും ആയിട്ട് അടിച്ചു പൊളിക്കാൻ അടിച്ചു പൊളിക്കാൻ കിട്ടിയ അവസരമാണ്. അതുകൊണ്ട് ഇതൊക്കെ ട്രൈ ചെയ്തതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിവിടെ ചുമ്മാ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ പാട്ട് പാടുന്നതല്ലാതെ അങ്ങനെ പൊതുവേദികളിലൊന്നും പാടുന്ന ടൈപ്പും നമ്മുടെ ശബ്ദമൊന്നും അങ്ങനെ കൊള്ളത്തൊന്നുമില്ല. അപ്പം ഇങ്ങനൊരു അവസരം കിട്ടിയപ്പം അത് നമ്മൾ കൈകാര്യം ചെയ്തു കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെ ഒരു ചേട്ടനാണ്, ആ സന്തോഷം എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്. പുള്ളിയാണ് ലൈറ്റ് സൗണ്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നത്. ചേട്ടൻ്റെ പരിചയക്കാരനാണ്. ആ അപ്പം പുള്ളി തലേദിവസം വന്നെല്ലാം സെറ്റ് ചെയ്ത് മൈക്കും കാര്യങ്ങളും എല്ലാം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അപ്പം ജസ്റ്റ് നമ്മൾ പരവാസ്തോലി ഇങ്ങനെയുള്ള ചില ഇങ്ങനെയുള്ള ചില ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ വൈകുന്നേരങ്ങളിലൊക്കെ. അപ്പം നമ്മൾ ഈ പത്ത് മണിക്ക് ശേഷം ഈ ലൈറ്റ് സൗണ്ടൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് കേട്ടോ. നമ്മളതിന് മുന്നേ എല്ലാം തീർക്കാമെന്ന് വിചാരിച്ച് വൈകിട്ട് എല്ലാവരും രാത്രിയിലും കുറച്ച് പേരൊക്കെ വന്ന് അതെല്ലാം ഒതുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിനുമാണ് ഈ പരിപാടികളൊക്കെ അവസാ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ പത്ത് മണിക്ക് മുന്നേ അതെല്ലാം അവസാനിപ്പിച്ച് പിരിഞ്ഞു. അപ്പം പിള്ളേരുമൊക്കെ ആയിട്ട് ഓരോരുത്തരും ശ്രദ്ധ ശ്രീഹരിയൊക്കെ വന്ന് പാട്ട് പാടി കേട്ടോ. ശ്രീഹരി എന്ന് നാടൻ പാട്ടും കാര്യങ്ങളൊക്കെ പാടും. പിന്നെ Athidhy ഓരോ പാട്ടൊക്കെ ഇങ്ങനെ പാടി സിനിമയുടെയൊക്കെ കരോക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ അവരുമൊക്കെ ആയിട്ട് എല്ലാവരും എൻജോയ് ചെയ്ത് നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ പോയി കേട്ടോ. പിന്നെ ഞായറാഴ്ചയായിരുന്നു ഞങ്ങളുടെ ഈ ഒരു ചടങ്ങ്. അപ്പോൾ തിങ്കളാഴ്ച ജോലിയുള്ളവരും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞായറാഴ്ച വൈകിട്ട് തന്നെ എല്ലാവരും പോയി. ഞങ്ങളുടെ ചില പേരമ്മമാരൊക്കെ ശനിയാഴ്ചയൊക്കെ വന്നു. അപ്പോൾ അവരുമൊക്കെ ഞായറാഴ്ച പോയി. അപ്പം അവധി ദിവസമൊന്നുമല്ല, തിങ്കളാഴ്ച ഇതായതുകൊണ്ട് എല്ലാവർക്കും പോകണമല്ലോ. തിങ്കളാഴ്ച അവധിയായിരുന്നെങ്കിൽ എല്ലാവരും കുറച്ചുകൂടെ ആളുകളൊക്കെ കണ്ടേനെ. അപ്പം അങ്ങനെ എല്ലാവരുമായിട്ടിരുന്ന് കുറേ നമ്മൾ നമ്മുടെ നമ്മുടെ സന്തോഷ നിമിഷങ്ങളല്ലേ ഇതൊക്കെ. ഇതൊക്കെ നമുക്കിനി ജീവിതത്തിൽ ഇനി അങ്ങനെ ഇനിയിപ്പം നമുക്ക് കല്യാണം കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ അനിയത്തി അനിയനൊക്കെ പോകും, അവർ ഇരുപത്തിയെട്ടാം തീയതി പോകും. പിന്നെ നമ്മുടെ വീട്ടിൽ ചടങ്ങുകളൊന്നുമില്ല. നമ്മുടെ വീട്ടിലെ ലാസ്റ്റ് കല്യാണമായിരുന്നു ഇത്. ഇനിയിപ്പം വേറെ ചടങ്ങും ഉള്ള സംഭവങ്ങളൊന്നുമില്ല. പിന്നെ പെരവാസ്തോലി അതും ഒക്കെയായിരുന്നു. പിന്നെ ദേ ഞങ്ങളെല്ലാവരും കൂടെ ഡാൻസ് കളിക്കുവാണ്. ഞാൻ, അനിയത്തി, സിദ്ധാർത്ഥ്, Athidhy, ശ്രീ ശ്രീഹരി ഞങ്ങളെല്ലാം കൂടെ നമ്മുടെ മയിലാട്ടം സിനിമയിലെ ആ ഒരു പാട്ടിട്ട് ഡാൻസ് കളിച്ചു കേട്ടോ. അപ്പം ഡാൻസൊന്നും നമുക്ക് അറിയില്ല, എന്നാലും നമുക്കറിയാവുന്ന സ്റ്റെപ്പ് വെച്ചുള്ളൊരു നമ്മുടെ ഒരു ആഘോഷം അല്ലേ, അത് മാത്രമേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ. നമ്മുടെ ആ സന്തോഷം മൊത്തം ഇത് അച്ഛനെയും അമ്മയുടെയും ഒരുപാട് നാളത്തെ ആഗ്രഹങ്ങളായിരുന്നു, ആഗ്രഹമായിരുന്നു ഒരു വീടെന്ന് പറയുന്നത്. എല്ലാ മനുഷ്യർക്കും അങ്ങനെയാണല്ലോ. അപ്പം അനിയത്തി ജോലിക്കൊക്കെ പോയതുകൊണ്ട് കുറച്ചുകൂടെ ഒരു സാമ്പത്തിക ഭദ്രതയൊക്കെ വന്ന് അങ്ങനെ ആണ് വീടിൻ്റെ ഒരു കാര്യമൊക്കെ കേട്ടോ ചെയ് എല്ലാം ശരിയായത്. അപ്പം ഇനിയിപ്പോൾ അവരവിടാണ് താമസിക്കുന്നത്. അച്ഛനും അമ്മയും മാത്രമേ കാണത്തുള്ളൂ. അനിയത്തി അനിയനും ഇനിയിപ്പോൾ അവർ വർഷത്തിലൊക്കെ വരത്തുള്ളൂ. അവരിനിയും ഇരുപത്തെട്ടാം തീയതിയൊക്കെ പോവും. പിന്നെ വർഷത്തിലൊക്കെ വരുമ്പോഴത്തേക്കിനും ഒന്ന് കയറി വരിക കുറച്ച് ദിവസം, പിന്നെ അവരുടെ വീട്ടിലും പോയി നിൽക്കണമല്ലോ ചെറുക്കൻ്റെ വീട്ടിലും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുറച്ച് ദിവസമൊക്കെ തങ്ങും, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ അവരൊറ്റയ്ക്കാണ് അവിടെ.
ഇടയ്ക്കൊക്കെ ഞങ്ങൾ വല്ലപ്പോഴുമൊക്കെ പോകും. പിന്നെ അമ്മയ്ക്ക് രാവിലെ ജോലിക്കൊക്കെ പോകണം. പിന്നെ അച്ചാച്ചൻ മാത്രമേ കാണത്തുള്ളൂ. അമ്മ ഉച്ച അമ്മയ്ക്ക് ഉച്ച വരെ ഉണ്ട്. അമ്മ പാർട്ട് ടൈം സ്വീപ്പറാണ്. അപ്പോൾ ഉച്ച വരെ ജോലിയുണ്ട്. കാവാലത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ എന്തേ നമ്മൾ ഈ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. പിന്നെ നമ്മൾ കസേര കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ടേബിള് എല്ലാം എല്ലാം നമ്മളെല്ലാം ഒതുക്കണമല്ലോ. അങ്ങനെ എല്ലാം ഒതുക്കി എല്ലാം ഒരു സൈഡിലോട്ട് വെച്ചു. പിന്നെ നമ്മൾ രാവിലത്തെ ഫുഡ് ഇപ്പം നമ്മൾ ബിരിയാണി മാത്രമല്ലല്ലോ, ചോറും കറികളും ഒക്കെ ഉണ്ടല്ലോ. എല്ലാം അടുത്തുള്ള വീട്ടിൽ നമ്മളത് കഴുകി ഏൽപ്പിക്കണം. അപ്പം ഞങ്ങളെല്ലാം കൂടെ കൂടി, ചേട്ടന്മാരൊക്കെയാണ് കൂടുതലും കേട്ടോ സുഹൃത്തുക്കൾ, അവരെല്ലാം കൂടെ വലിയ ചെമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അതെല്ലാം കൂടെ സെറ്റാക്കി അവരെല്ലാം കഴുകി എല്ലാം റെഡിയാക്കി വെച്ചു. നമ്മൾ ബിരിയാണിയും ഇറച്ചി, സർലാസ്, അച്ചാറ്, പിന്നെ ചോറിന് തോരനുണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, ബീഫുണ്ടായിരുന്നു, പിന്നെ അച്ചാറ്, അതൊക്കെയായിരുന്നു നമ്മുടെ ചോറിൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ആ പാത്രങ്ങളും എല്ലാം കഴുകി. നമുക്കധികം മിച്ചം മിച്ചമൊന്നുമില്ലായിരുന്നു. നമുക്ക് ബിരിയാണിയൊക്കെ ശകലം ഉണ്ടായിരുന്നു. അത് നമുക്ക് അടുത്തുള്ള ഒന്ന് രണ്ട് വീട്ടുകാർക്കൊക്കെ കൊടുത്തോണ്ട് ഒത്തിരി ഒരുപാടൊന്നും പിറ്റേ ദിവസത്തേക്ക് എടുക്കാൻ മാത്രമൊന്നും ബാക്കി കാര്യങ്ങളൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പം നമ്മുടെ വന്ന ഒന്ന് രണ്ട് പേർക്കൊക്കെ കൊടുത്തു വിട്ടു. പിന്നെ തൊട്ടടുത്ത അയൽവക്കത്തുകാർക്ക് ഒക്കെ രണ്ട് മൂന്ന് പേർക്ക് കൊടുത്തു. പിന്നെ നമ്മളിവിടെ ബാക്കി വന്നവർക്കെല്ലാം കഴിക്കാനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ചു. ഈ ഡാൻസും പ്രോഗ്രാമും ഒക്കെ നമ്മൾ പത്ത് മണിക്ക് മുന്നേ തീർത്തു. എല്ലാവരുമായിട്ട് ഒന്നിച്ച് ആഘോഷിച്ചു. നമ്മൾ അടിച്ചു പൊളിച്ചു. നമ്മൾ ഈ കയറി താമസം പെരവാസ്തോലി എന്നൊക്കെ പറയില്ലേ, ആ ചടങ്ങ് നമ്മളങ്ങനെ അവസാനിപ്പിച്ചു. പിന്നെ ഞങ്ങൾ പാത്രമെല്ലാം കഴുകി, ചേട്ടന്മാർ അവരൊക്കെയാണ് സുഹൃത്തുക്കളൊക്കെയാണ് കഴുകിയെല്ലാം വെച്ചത് കേട്ടോ. ഞങ്ങളൊക്കെ ചെറിയ രീതിയിൽ സഹായിച്ചു. അതെല്ലാം കഴുകി ബെഞ്ചും ഡെസ്കൊക്കെ എടുത്തു വെച്ചു.
അപ്പോൾ ഒരുപാട് വേറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞമ്മ പാട്ട് പാടി, ചേട്ടൻ്റെ കൂട്ടുകാരൊക്കെ പാട്ട് പാടി, ഞങ്ങളുടെ അനിയൻ പാട്ട് പാടി.
അപ്പം നമ്മൾ ഈ പരിപാടി അവസാനിപ്പിച്ചു എല്ലാവരും. നമ്മൾ എല്ലാവരുമായിട്ട് കുറേ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ ഒരുപാട് ഡാൻസുകൾ എല്ലാവരും കളിച്ചു.
അപ്പം നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചപ്പോൾ നമുക്കുമൊക്കെ സന്തോഷം തോന്നി.
അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും കൂടി കുറേ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോൾ ഞങ്ങളുടെ കയറി താമസം അടിപൊളിയാക്കി.
അപ്പം ഞങ്ങൾ ഒരുപാട് ഫാമിലിയെ, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബമായിട്ടും സുഹൃത്തുക്കളൊക്കെ ആയിട്ട് നമ്മൾ ഒന്നിച്ച് നിൽക്കാനൊക്കെ വല്ലപ്പോഴുമൊക്കെ കിട്ടുന്ന അവസരമാണ്.
അമ്മയുടെ അച്ഛൻ്റെ ആ ഒരു സ്വപ്ന സാക്ഷാത്കാര നിമിഷമായിരുന്നു അതൊക്കെ. അപ്പോൾ എല്ലാവരും നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരുമായിട്ടത് സംബന്ധിച്ചപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീടുമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
നമ്മുടെ വീട് എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
വീടിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ പിന്നെ ഞാൻ ഇടുന്നതാണ്.
അപ്പോൾ വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ പിന്നീട് ഇടുന്നതാണ്.
അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം.
അപ്പം നമ്മൾ ഈ ചാനലൊക്കെ കണ്ട് support ചെയ്യണം.
Thank you so much.
Thank you so much.